നമ്മളെ ന്യൂയോർക്ക് പട്ടണത്തിൽ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ സ്ഥലം, എവിടെയാണെന്ന് ഒരു പിടുത്തമില്ല. എല്ലാം ചോദിച്ച് ചോദിച്ച് പോകണം. ഇപ്പം നമ്മളുള്ളത് ന്യൂയോർക്ക് പെൻ സ്റ്റേഷനിലാണ്. ഇതാണ് പെൻ സ്റ്റേഷൻ. ന്യൂയോർക്ക് പെൻ സ്റ്റേഷനിൽ വന്ന് നമ്മൾ ന്യൂജേഴ്സിയിൽ നിന്നും ഇറങ്ങി നേരെ ഇനി ടൈം സ്ക്വയർ അന്വേഷിക്കുകയാണ്. നോക്കാം നമുക്ക് എവിടെയാണ് ടൈം സ്ക്വയർ. ആ, ഈ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാക്കിങ് എടുത്തിട്ടാണ് ഇപ്പോൾ ഈ പോണത്. ഏ ഇങ്ങനെ ഒരു മാപ്പിട്ട് നടന്ന് നോക്കുകയാണ്. പിടിച്ചു പറയും, പോക്കറ്റടിയൊക്കെ ഉണ്ട്. ഫോണൊക്കെ ഇങ്ങനെ അധികം സൂക്ഷിക്കാൻ പാടില്ല എന്നാണ്. ഏതായാലും മഞ്ഞക്കാറുകളുടെ ഒരു നിരയാണ് ഇവിടെ കാണുന്നത്. ടൂറിസ്റ്റുകൾ ഇങ്ങനെ വന്ന് ഇറങ്ങുന്ന കുറേ നല്ല സ്ഥലങ്ങളുമാണിത്. ഏതായാലും ടൈം സ്ക്വയർ എത്തിയിട്ട് അവിടുത്തെ കാഴ്ചകളാണ് കാണാൻ നമുക്ക്. പകലിൽ ഈ കാഴ്ച കാണണം. ഇന്നലെ നല്ല ചൂടായിരുന്നു. ഏഹ് ഇന്നലെ ന്യൂ ജേഴ്സിയിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. അവിടെ നല്ല ചൂട്. ഇന്ന് അത്യാവശ്യം നല്ലൊരു തണുപ്പ് സമയമാണ്. കമോൺ. ഈ ഒരു ഭാഗത്തുള്ള കെട്ടിടങ്ങളെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ അത്ര ഒരു മോഡേൺ കെട്ടിടങ്ങളൊന്നുമല്ല, ഒക്കെ പഴയ പഴയ കെട്ടിടങ്ങളാണ്. അത് മതി. ഏ പക്ഷെ ലോക ടൂറിസ്റ്റുകളാണ് ഇവിടെ വരുന്നത്. എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ എനിക്ക് ആൻസർ ഇല്ല. ഈ ഒരു കാഴ്ച കാണാനും വേണ്ടി ഇവിടെ ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വരികയാണ്. ഈ അടുത്ത കാലത്ത് വന്ന കുറേ എൽ സി ഡികൾ, ഡിസ്പ്ലേകൾ, അതും അത് എന്ത് കളർഫുള്ളായിട്ടുള്ള ഡിസ്പ്ലേകൾ. ഇതാണിപ്പോൾ ഒരു കഴിഞ്ഞൊരു ഒമ്പത് കൊല്ലം മുമ്പ് ഞാനിവിടെ വന്നതും തമ്മിലുള്ള ഒരു വ്യത്യാസം. വേറെ ഒരു മാറ്റവും എനിക്കിവിടെ നിന്ന് കാണാൻ പറ്റുന്നില്ല. കാരണം ഇനിയൊരു പുരോഗമനം ഇവിടെ ഇല്ല. അവർ അതിൻ്റെ എക്സ്ട്രീമിൽ എത്തിയിരിക്കുകയാണല്ലോ. പടത്തിൽ കംപ്ലീറ്റ് കാണുന്ന കുറേ രംഗങ്ങളാണ് ഇത്. ഈ ഒരു ട്രാഫിക്, ആളുകളിങ്ങനെ നടക്കണത്, ന്യൂയോർക്ക് എന്ന് പറയുമ്പോൾ കാണുന്നത് ഇങ്ങനെയൊക്കെയാണ്. എത്രയോ രാജ്യങ്ങളിൽ നിന്ന് വന്ന ആളുകൾ ഇവിടെ വർഷങ്ങളോളം ജീവിക്കുന്നുണ്ട്. പേപ്പർ ഉള്ളവരും ഇല്ലാത്തവരും, വിസ ഉള്ളവരും ഇല്ലാത്തവരും, പാവങ്ങളും പണക്കാരും എല്ലാവരും ഇവിടെ ജീവിക്കുന്നുണ്ട്. എങ്ങനെ ജീവിക്കുന്നു ചോദിച്ചാൽ അറിയില്ല. എന്ത് ജോലി എടുത്താന്നറിയില്ല. കള്ളനും പിടിച്ചു പറിയും അതും ഇവിടെ ഉണ്ട്. പക്ഷെ ഇവിടെ ചുറ്റും പോലീസും ക്യാമറയും ഉള്ളത് കൊണ്ട് അതൊക്കെ അവർ നിയന്ത്രിക്കുന്നുണ്ട്. നമ്മളെ പ്രധാനപ്പെട്ട ടൈം സ്ക്വയറിൻ്റെ ഹൃദയ ഭാഗത്തേക്കാണ് ഇനി പോണത്. എങ്ങനെയൊക്കെ ജീവിക്കുന്ന മനുഷ്യന്മാരാണിതൊക്കെ, എങ്ങനെയൊക്കെയാണിത് ജീവിക്കുന്നത്. ഇത് വേറെ ഒരു റോബോട്ട് ജീവിതം, വേറൊരു റോബോട്ട് ജീവിതം. ആ ഇത് ഫോട്ടോ എടുക്കാനുള്ള അതാണ്. ഒരു കുറേ എന്തെങ്കിലും ഒരു ഡോളറോ എന്തെങ്കിലും കൊടുത്താൽ അവർ ആ റോബോട്ടിൻ്റെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കുക, അതിനുള്ളതാണ്. ഏതായാലും വേണ്ടല്ലോ, നമുക്കത് വേണ്ട. കൊള്ളാട്ടോ, അത്യാവശ്യം നല്ല ദമ്മ് സാധനമാണ്. എപ്പോഴും എന്തെങ്കിലും ഒരു പരിപാടി ഇവിടെ ഉണ്ടാവും. ന്യൂയോർക്കിൽ എന്തെങ്കിലും ഒരു കലാപരിപാടി ഇല്ലാതിരിക്കൂല. എന്താണ് ഇവിടെ എന്താണ് നടക്കണത്?
ആ പബ്ലിക്കിൽ നിന്നും കുറച്ച് ആൾക്കാരെ വിളിച്ച് നിർത്തിയതാണ്. ഏ നമ്മൾ ആ സൈഡിലേക്ക് ഒന്ന് പോയി നോക്കാം. അവിടെ അവിടെ ആ സെൻറ്ററിലേക്ക് വരും, സെൻറ്ററിലേക്ക് വരും.
Now listen up. There's gonna be a black guy yeah. running real fast yeah. with no police behind him. You guys might wanna squeeze together. Squeeze together. We call this Bell Bonding. It's New York, no one cares. Get in there.
ആ മൂന്നാളുകളുടെ മേലൂടെ ഓടി വന്ന് ജമ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. അവരെ സെലക്ട് ചെയ്ത് അതാ വരുന്നവൻ, അതാ വരുന്നവൻ. വാവ്. ടൈം സ്ക്വയറിനകത്തെ ഒരു കാപ്പി ആറ് ഡോളർ, ആറ് പത്താണ്, ആറ് ഡോളറാണ്. ആറ് ഡോളർ പറയുമ്പോൾ എത്രയായിന്ന് ചിന്തിച്ചാൽ മതി. ഷുഗർ കൊടുത്തിട്ടില്ല, ഷുഗറുടെ ആഡ് ചെയ്യാൻ കേട്ടോ. ഷുഗർ ഒരു കൊള്ളി, കുലുക്കാനൊരു കൊള്ളി കേട്ടോ. ഇനി നമ്മൾ പുറത്ത് പോയിരുന്നിട്ടാ കഴിക്കണം. ആ കഴിക്കാം. ടൈം സ്ക്വയറിന്റെ ആ സെന്ററിൽ ഇരുന്നിട്ട് ഈ കാപ്പി കുടിക്കാനാണ് ഈ പരിപാടി എടുത്തത്. ഇവിടെ നിന്നാണ് നമ്മൾ മേടിച്ചത്. പല ടൈപ്പ് കാപ്പിയുണ്ട്, പല ജാതി കാപ്പികളുണ്ട്. അപ്പം ഇനി അമേരിക്കയിലെ ടൈം സ്ക്വയറിലെ കാപ്പിച്ചിനോ കുടിച്ചില്ല എന്ന് പറയണ്ട. നമ്മൾ സെന്റർ പോയിന്റിൽ പോയിരിക്കും. സെന്ററിൽ പോയിന്റിൽ അവിടെ ഇരിക്കും നമ്മൾ. അവിടെ ഡാൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമുക്കൊരു വേറൊരു സൈഡിലേക്ക് ആരുമില്ലാതെ രണ്ട് പേര് ഈ പാട്ടും കേട്ടിട്ടിരിക്കുക. അപ്പൊ അമേരിക്കയിലെ ന്യൂയോർക്ക് പട്ടണത്തിലെ ടൈം സ്ക്വയറിന്റെ ഹൃദയ ഭാഗത്ത് ഇരുന്നിട്ട് ഒരു കാപ്പിച്ചിനോ മേടിച്ചു. ദാ ആ ഷോപ്പാണിത്. ആറ് ഡോളർ കൊടുത്തിട്ട്. എന്നിട്ട് അത് ഇരുന്ന് കുടിക്കണ ആ സ്ഥലം അതിമനോഹരമായ ഓപ്പൺ എയറിൽ ആ കാണുന്നതാണ് ടൈം സ്ക്വയർ. ഏ ഇങ്ങനെ ഒരു മോഹം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഇരുന്ന് ഓപ്പണായിട്ട് ഒരു കാപ്പി എടുത്ത് കുടിക്കുക. ഏ എന്നിട്ട് ആ കുടിക്കുന്ന രീതികൾ, ആ സ്ഥലമൊക്കെ അതിൻ്റെ ഒരു വലിയ പ്രധാനപ്പെട്ട ആണല്ലോ. ഇപ്പോൾ വലിയൊരു ഡാൻസൊക്കെ കഴിഞ്ഞു ഇവിടെ ഇവിടെ വന്നിട്ട് ഡാൻസ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. അതിനാർക്കും പൈസ ഒന്നും കൊടുക്കണ്ട. കോടി എന്താ പറയുക, ഓരോ വർഷവും ഒരു നൂറ്റി മുപ്പത് മില്യൺ ആൾക്കാരത്രേ ഇവിടെ വന്നിട്ടേ പോകുന്നത്. അതിലെ ഒരു ഇന്ത്യക്കാരൻ ഞാനും, അത്രേ ഉള്ളൂ.
ഓ ഓ ഓ ഓ നല്ല കാറ്റ്, നല്ല നല്ല കാലാവസ്ഥ. ഇന്നലെ ഇവിടെ നല്ല ചെറിയ ചൂടുണ്ടായിരുന്നു, ഇന്ന് അത്ര ചൂടൊന്നുമില്ല. ആയ് മോങ്ങത്ത് അഞ്ഞൂറ് റുപ്യയിലുള്ളല്ലേ ആറ് ഡോളർ പറഞ്ഞ. അതാണ്. ഞാനിപ്പോൾ അമേരിക്കയിലെ ന്യൂയോർക്ക് പട്ടണത്തിലെ ടൈം സ്ക്വയറിലെ ഏറ്റവും ഹൃദയഭാഗത്താണ്. എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്നല്ലേ, ഈ കാണുന്ന ആ ഒരു പബ്ലിസിറ്റി ബോർഡ് കണ്ടോളെ. ഓരോ വർഷവും നൂറ്റി മുപ്പത്തിയൊന്ന് മില്യൺ ആളുകളാണ് ഇവിടെ വന്ന് പോകുന്നത്. അത്രയും ആളുകൾ ഇവിടെ വന്ന് വീഡിയോ എടുക്കും, പിക്ചർ എടുക്കും. അപ്പം ഈ കാണുന്ന പരസ്യം അത്രയും മില്യൺ ആൾക്കാരിലേക്ക് എത്തിക്കും. അതാണ് ന്യൂയോർക്ക് പട്ടണത്തിലെ ടൈം സ്ക്വയറിൻ്റെ ഒരു പ്രത്യേകത. എൻ്റെ ചുറ്റും കാണുന്ന ഓരോ ബോർഡുകളും ഹൈ ബ്രാൻഡഡ് വേൾഡ് ഫേമസ് കമ്പനികളുടെ പരസ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ലോകത്തുള്ള കോടാനുകോടി ആളുകളിലേക്ക് ഈ മെസ്സേജ് എത്തുന്ന ഏറ്റവും ഹൃദയ എന്താ പറയുക അട്രാക്റ്റീവായ ഒരു പ്ലേസാണ് ടൈം സ്ക്വയർ. ഈ ടൈം സ്ക്വയർ സ്പേസിൽ നിന്ന് ഹംസ അഞ്ചുമുക്കിൽ രണ്ടത്താണി.